കണ്ണൂരിൽ മലനാട് മലബാർ റിവർ ക്രൂസ് ടൂറിസം പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തിയിൽ വൻ അഴിമതി. മലപ്പട്ടം പഞ്ചായത്തിലെ മുനമ്പ് കടവ് കോവുന്തല പുഴയോരത്ത് നിർമ്മിച്ച ആംഗ്ലിംഗ് യാർഡും നടപ്പാതയും പടവുകളും പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് മുന്നേ തകർന്ന നിലയിലാണ്. കോവുന്തലയിലെ ബോട്ട് ജെട്ടി ചെളി നിറഞ്ഞ നാശത്തിന്റെ വക്കിലാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിയോജക മണ്ഡലത്തിലാണ് കൊട്ടിഘോഷിച്ച് പദ്ധതി നടപ്പിലാക്കിയത്.
Malanad Malabar river cruise tourism പദ്ധതിയുടെ ഭാഗമായി വളപട്ടണം മുതൽ മലപ്പട്ടം മുനമ്പ് കടവ് വരെ മുത്തപ്പൻ ആൻഡ് മലബാരി ക്യൂസിൻ ക്രൂസ് എന്ന പേരിൽ നടത്തുന്ന പദ്ധതിയുടെ ഭാഗമായുള്ള വിവിധ നിർമ്മാണ പ്രവർത്തികളാണ് മലപ്പട്ടത്തുള്ളത്. മുനമ്പ് കടവ്, കൊവുന്തല ഭാഗങ്ങളിൽ മൂന്ന് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണങ്ങൾ നടത്തിയത്. എന്നാൽ പണി പൂർത്തിയായി ഉദ്ഘാടനത്തിന് മുന്നേ ഇവയെല്ലാം നശിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. മുനമ്പ് കടവ് കൊവുന്തല പുഴയോരത്ത് നിർമ്മിച്ച ആംഗ്ലിംഗ് യാർഡും നടപ്പാതയും പടവുകളുമെല്ലാം തകർന്ന നിലയിലാണ്.
ഇവിടെ തൊട്ടടുത്തൊരു ആംഗ്ലിംഗ് യാർഡുണ്ട്, മീൻ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ആംഗ്ലിംഗ് യാർഡിന്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഈ തെങ്ങിൻ തടികൾ ഉപയോഗിച്ചുകൊണ്ട് അതിൽ പ്ലൈവുഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ടാണ് അതിന്റെ പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അത് പോയി നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, രണ്ട് പ്ലാറ്റ്ഫോമുകളും തകർന്നിരിക്കുകയാണ്, ദ്രവിച്ചിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് പോകുന്ന സ്റ്റെപ്പുകൾ തീരെ ശോഷിച്ചൊരവസ്ഥയാണ്. ഈ പറഞ്ഞ ആംഗ്ലിംഗ് യാർഡാണെങ്കിൽ തന്നെ തകർ തകർന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തൊട്ടടുത്ത മുനമ്പ് കടവ് പാർക്കിൽ നിന്ന് ഈ കൊവുന്തല പാർക്കിലേക്ക് വരുന്ന വഴിയോരങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. തൊട്ടടുത്ത് പുഴയാണ്. പുഴയോട് ചേർന്ന് നിൽക്കുന്ന നടപ്പാതയിൽ ഒരു പുഴയോര ഭിത്തി പോലും കെട്ടാതെയാണ് ഈ വികസന പദ്ധതി യാഥാർത്ഥ്യമാക്കിയെന്ന് അവകാശപ്പെടുന്നത്.
ഔദ്യോഗികമായി പാർക്ക് തുറക്കും മുന്നേ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. ആംഗ്ലിംഗ് യാർഡും പടവും നിർമ്മാണത്തിലെ അപാകത കൊണ്ടാണ് തകർന്നത്. നടപ്പാത കരയിടിഞ്ഞാണ് നശിച്ചത്. തെങ്ങ് കൊണ്ടുണ്ടാക്കിയ തൂണിൽ പ്ലൈവുഡ് ഉപയോഗിച്ച് പ്ലാറ്റ്ഫോം ഒരുക്കിയാണ് ചൂണ്ടയിടാനുള്ള ആംഗ്ലിംഗ് യാർഡ് നിർമ്മിച്ചത്. ഇതിന്റെ തൂണും പ്ലാറ്റ്ഫോമും ദ്രവിച്ച് നശിച്ച അവസ്ഥയിലാണ്. അപകടാവസ്ഥ അറിയാതെ ചില സന്ദർശകർ ഇവിടെ എത്താറുണ്ട്. യാർഡിലേക്ക് ഇറങ്ങുന്ന പടവുകളിലെ പ്ലൈവുഡും ഭാഗികമായി തകർന്നിട്ടുണ്ട്. അപകടാവസ്ഥ അറിയാതെ എത്തുന്ന സന്ദർശകർ വെള്ളത്തിൽ വീഴാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. രണ്ട് പാർക്കുകളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാൻ സ്ഥാപിച്ച കിയോസ്കുകളും നശിച്ച് ഉപയോഗശൂന്യമായി. പണി പൂർത്തിയായിട്ടും ഉദ്ഘാടനം നടത്താത്തതിനാൽ ഇരു പാർക്കുകളും കാട് കയറി നശിക്കുകയാണ്. പദ്ധതി ആസൂത്രണത്തിലെയും നിർമ്മാണത്തിലെ അപാകതയുമാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന വിമർശനമാണ് ഉയരുന്നത്. ധനിത്ലാൽ Jaihind News, Kannur.